ഇരിക്കൂർ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ മഹാനവരാത്രി മഹോത്സവം ആരംഭിച്ചു. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് മഹാനവരാത്രി മഹോത്സവം നടക്കുക. ഇരിക്കൂർ മാമാനിക്കുന്ന് ശ്രീ മഹാദേവി ക്ഷേത്രത്തിൽ മഹാനവരാത്രി മഹോത്സവം ആരംഭിച്ചു. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് മഹാനവരാത്രി ആഘോഷങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുക. ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം ക്ഷേത്രത്തിൽ നടന്നുവരുന്നു. രാമായണ വാചസ്പതി പി എസ് മോഹനൻ കൊട്ടിയൂർ ആണ് യജ്ഞാചാര്യൻ. സെപ്റ്റംബർ പതിനേഴ് മുതൽ ഇരുപത്തി ആറ് വരെയാണ് ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം ക്ഷേത്രത്തിൽ നടക്കുക. സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ നവരാത്രി നൃത്ത സംഗീതോത്സവത്തിന് തുടക്കമാകും.
ആനനം എന്ന് പറഞ്ഞാൽ ശിരസാണ്. ഹയാനനൻ എന്ന് പറഞ്ഞാൽ കുതിരയുടെ ശിരസുള്ളവൻ, കുതിരത്തലയൻ. വിഷ്ണു ഭഗവാൻ കുതിരത്തലയനായി മാറിയ ഒരു കഥയുണ്ട്. ഹയാനനൻ എന്നും ഹയഗ്രീവൻ എന്നും പറയും. ഗ്രീവം എന്ന് പറഞ്ഞാൽ കഴുത്ത്. കഴുത്ത് മുതൽ മുകളിലോട്ട് കുതിര, അതിന് താഴോട്ട് സാധാരണ രൂപം. അങ്ങനെയുള്ള ആ രൂപമാണ് മഹാവിഷ്ണുവിൻ്റെ ഹയഗ്രീവാവതാരം എന്ന് വിശേഷമായിട്ടുള്ളത്. ഈ ഹയഗ്രീവാവതാരം വിഷ്ണുവിൻ്റെ പ്രസിദ്ധമായ ദശാവതാരങ്ങളെ പറ്റിയൊക്കെ പറയുമ്പോൾ ഹയഗ്രീവാവതാരം പറഞ്ഞ് കാണുന്നില്ലെങ്കിലും ഈ ഹയഗ്രീവനെ നമ്മൾ വളരെ വിശേഷമായി കാണുന്ന ഒരു സന്ദർഭമുണ്ട്. പ്രസിദ്ധമായ ലളിതാ സഹസ്രനാമ സ്തോത്രം, ആ സ്തോത്രം മനുഷ്യർക്ക് ലഭിക്കുന്നത്.